ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിയുണ്ടകൾ നെഞ്ചത്തേക്ക് പായിച്ചുകൊണ്ട് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുത്വ മതഭ്രാന്തൻ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി. പിന്നീടുള്ള നിരന്തരമായ വിചാരണയ്ക്കൊടുവിൽ ഷിംലയിലെ പഞ്ചാബ് ഹൈക്കോടതിയിൽ ഗാന്ധി ഘാതകരുടെ വിചാരണ നടന്നതിന് ശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ എട്ടാം തീയതി ഗോഡ്സെയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്തിനു വേണ്ടിയാണോ രാഷ്ട്രപിതാവ് വാദിച്ചത് എന്ന് വെച്ചാൽ അഹിംസയ്ക്ക് വേണ്ടി, ഹിംസയ്ക്കെതിരെ വാദിച്ച ആ രാഷ്ട്രപിതാവിനെ തന്നെ ഹിംസയിലൂടെ ഇല്ലാതാക്കിയ നാഥുറാം ഗോഡ്സെയുടെ വധശിക്ഷ ഇളവ് ചെയ്യുന്നതിന് അദ്ദേഹത്തിൻ്റെ മക്കളായ രാംദാസ് ഗാന്ധിയും മണിലാൽ ഗാന്ധിയും കോടതിയോട് അപേക്ഷിച്ചു. പക്ഷേ ഇളവ് ചെയ്തു കൊടുക്കുന്നതിന് തയ്യാറല്ലാത്ത കോടതി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനഞ്ചിന് അംബാല ജയിലിൽ വെച്ച് ഗോഡ്സെയെയും നാരായണ ആപ്തെയും ഒരുമിച്ച് തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധേയരായത് മഹാത്മാഗാന്ധി വധക്കേസിലെ ഇവർ രണ്ടുപേരുമായിരുന്നു. കാലങ്ങൾ നടന്നു നീങ്ങി. ഇന്ന് ഈ ഗാന്ധി കൊലപാതകി, ഗാന്ധിഘാതകൻ പൂവിട്ട് പൂജിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രം എത്തിയിരിക്കുന്നു. എത്രത്തോളം നീചമായ കൃത്യത്തിന് മുതിർന്ന ആ ദുഷ്ടമനസ്സിനെ ആരാധിക്കുന്നതിനും അവൻ്റെയൊക്കെ സ്മാരകം പണിയുന്നതിനും ഇന്ന് ഭാരതത്തിലെ പൗരന്മാർ തയ്യാറായി. രാഷ്ട്രപിതാവ് എത്രത്തോളം അദ്ദേഹത്തിനെ നാം ഇന്ന് ഓർമ്മിക്കണം എന്നാണ് ഇന്നിൻ്റെ പ്രസക്തി. രാഷ്ട്രപിതാവിനെ എത്രത്തോളം അവഹേളിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ഇന്ത്യയിലെ ജനങ്ങൾ രാഷ്ട്രപിതാവിൻ്റെ പേരും പെരുമയും ഉയർത്തിപ്പിടിക്കണം. അതുകൊണ്ട് തന്നെ ഈ ജനുവരി മുപ്പതും ഒക്ടോബർ രണ്ടും ഈ ദിവസങ്ങളിൽ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഗാന്ധിയെ ഓർമ്മിക്കുകയും ഗാന്ധിജിയെ മനസ്സോട് അടുപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തോട് ചെയ്ത ഈ കൊലപാതകത്തിന് അല്പമെങ്കിലും നീതി ലഭ്യമാകുന്നത്. ജനഹൃദയങ്ങളുടെ മനസ്സിൽ മരിക്കാതെ കിടക്കുന്ന, മരണപ്പെടാതെ കിടക്കുന്ന, മങ്ങാതെ കിടക്കുന്ന ഗാന്ധിജിയെക്കുറിച്ച് ഇന്ന് ഞാനൊരു കവിത ചൊല്ലുകയാണ്. കവിതയുടെ പേര് ഗാന്ധി, അതിൻ്റെ രചയിതാവ് ശ്രീനിവാസൻ തൂണേരി. നൂറ്റാണ്ടുകൾക്കു നീ സത്യപ്രവാചകൻ, തോറ്റ കാലത്തിൻ്റെ നോവിൽ പുരാതനൻ, ചുട്ടുതീർന്നാലും ജ്വലിച്ചു നിൽക്കുന്നൊരു പട്ടടയ്ക്കുള്ളിലെ സ്നേഹപ്രചാരകൻ.
നൂറ്റാണ്ടുകൾക്കു നീ സത്യപ്രവാചകൻ, തോറ്റ കാലത്തിന്റെ നോവിൽ പുരാതനൻ, ചുട്ടുതീർന്നാലും ജ്വലിച്ചു നിൽക്കുന്നൊരു പട്ടടയ്ക്കുള്ളിലെ സ്നേഹപ്രചാരകൻ. ചോരമേഘങ്ങളുരുണ്ടു കൂടുന്നൊരു ഭാരതാതിർത്തിതൻ വ്യോമാന്തരങ്ങളിൽ സാരസമ്പുഷ്ടമാം പാരതന്ത്രത്തിന്റെ ആരവം കേട്ടുവോ നെഞ്ചു പൊട്ടുന്നുവോ? ചോരമേഘങ്ങളുരുണ്ടു കൂടുന്നൊരു ഭാരതാതിർത്തിതൻ വ്യോമാന്തരങ്ങളിൽ സാരസമ്പുഷ്ടമാം പാരതന്ത്രത്തിന്റെ ആരവം കേട്ടുവോ നെഞ്ചു പൊട്ടുന്നുവോ? ഉപ്പുകൊണ്ടെന്നേയുണക്കിയ നോവുകൾ ഒപ്പമുണ്ടിന്നും ഒരോർമ്മപ്പെരുക്കമാ. ഉപ്പുകൊണ്ടെന്നേയുണക്കിയ നോവുകൾ ഒപ്പമുണ്ടെന്നും ഒരോർമ്മപ്പെരുക്കമായി. കപ്പലോടിക്കുന്ന നാവികൻ പോലുമിന്ന പരാധീനത തത്വമാക്കിടവേ. കപ്പലോടിക്കുന്ന നാവികൻ പോലുമിന്ന പരാധീനത തത്വമാക്കിയിടവേ. തൃപ്പതാകയ്ക്കു നീയർപ്പിച്ച ധന്യമാം തർപ്പണാർത്ഥത്തെയും ശബ്ദമാക്കുന്നിതാ. തൃപ്പതാകയ്ക്കു നീയർപ്പിച്ച ധന്യമാം തർപ്പണാർത്ഥത്തെയും ശബ്ദമാക്കുന്നിതാ. ഹിംസ കൊണ്ടന്നം ചുവപ്പിച്ചു നന്മയെ ഭസ്മമാക്കുന്നു ഭയാർത്ഥമായി ഭാരതം. ഹിംസ കൊണ്ടന്നം ചുവപ്പിച്ചു നന്മയെ ഭസ്മമാക്കുന്നു ഭയാർത്ഥമായി ഭാരതം. ഭാർഗവഗർഭതാളങ്ങളിലൂറിയ ക്രൂരധർമാർത്ഥിയിൽ വാർന്നൊടുങ്ങുന്നിതാ. ധൂർത്തരാഗങ്ങളിൽ പ്രാർത്ഥന ചിന്തുകൾ കോർത്തെടുക്കുമ്പോഴും വാർത്തയാക്കുമ്പോഴും, ധൂർത്തരാഗങ്ങളിൽ പ്രാർത്ഥന ചിന്തുകൾ കോർത്തെടുക്കുമ്പോഴും വാർത്തയാക്കുമ്പോഴും, വിശ്വവിശ്രാന്തിതൻ പുണ്യമന്ത്രത്തിന് വശ്യസൗന്ദര്യം കൊടുത്ത നിൻ ചിന്തയെ സ്നേഹസഹോദര്യ സാരസാക്ഷ്യങ്ങളായി ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി, ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി. വിശ്വവിശ്രാന്തിതൻ പുണ്യമന്ത്രത്തിന് വശ്യസൗന്ദര്യം കൊടുത്ത നിൻ ചിന്തയെ സ്നേഹസഹോദര്യ സാരസാക്ഷ്യങ്ങളായി ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി, ചേർത്തെടുക്കുന്നു ഞാൻ ഗാന്ധി സൂക്തങ്ങളായി.
ഗാന്ധി അമർ രഹോ.